അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നേടാൻ പ്രാർത്ഥന മാത്രം പോരെന്നും സാമുദായിക ശാക്തീകരണം വേണമെന്നും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. സാമുദായിക ശക്തിയിലൂടെ അധികാരത്തിലെത്താൻ കഴിഞ്ഞാൽ മാത്രമേ സാമുദായിക നീതി ലഭ്യമാക്കാൻ കഴിയുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. പൂഞ്ഞാർ മങ്കുഴി ആകൽപാന്ത പ്രശോഭിനി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ക്ഷേത്ര സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ.
ശ്രീനാരായണ ഗുരുദേവൻ വേൽപ്രതിഷ്ഠ നടത്തി നാമകരണം ചെയ്ത പൂഞ്ഞാർ മങ്കുഴി ആകൽപാന്ത പ്രശോഭിനി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച ക്ഷേത്ര ശ്രീകോവിലുകളുടെ സമർപ്പണ കർമ്മമാണ് നടന്നത്. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാകർമ്മങ്ങൾ മെയ് പത്തിന് നടന്നിരുന്നു. ക്ഷേത്ര സമർപ്പണ കർമ്മം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു. സാമുദായിക നീതിയും വിദ്യാഭ്യാസ നീതിയും സാമ്പത്തിക നീതിയും ഉറപ്പാക്കാൻ സാമുദായിക ശാക്തീകരണം ആവശ്യമാണെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ആനുകൂല്യങ്ങൾ നേടാൻ പ്രാർത്ഥന മാത്രം പോരെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
മുന്നണി സംവിധാനത്തിൽ വരുമ്പോൾ നമ്മളെല്ലാം ഒറ്റപ്പെടുന്നു. നമ്മളെ ഇഷ്ടപ്പെടുന്നു, നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമുക്ക് വേണ്ടി പറയാനുള്ള ആരെയും അധികാരത്തിന്റെ അകത്തളങ്ങളിൽ കൊണ്ടെത്തിക്കാൻ സാധിക്കാതെ പോകുന്നു എന്നുള്ളതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് പഠിക്കാൻ ഇവിടെ ഇത് പാലായല്ലേ? ഈ പാലായി നിങ്ങൾക്ക് പഠിക്കാൻ എവിടെയുണ്ട് സ്ഥാപനം? പഠിപ്പിക്കാൻ എവിടെയുണ്ട് സ്ഥാപനം? പഠിച്ചാൽ നിങ്ങൾക്ക് എവിടെ തൊഴിൽ കിട്ടും? മറ്റുള്ളവർക്ക് എത്രയുണ്ട് ഇവിടെ? എന്തുകൊണ്ട് നമുക്കില്ലാതെ പോയി? മറ്റുള്ള സമുദായത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സാമുദായിക ശക്തി സമാഹരണത്തിൽ മാത്രമേ സാമൂഹ്യ നീതി നേടാൻ സാധിക്കൂ. നമ്മുടെ വോട്ടിനും വിലയുള്ളവരായി മാറണം. ആ വോട്ടിന് എന്ന് വിലയുണ്ടാകാൻ സാധിക്കുന്നുവോ പറഞ്ഞുകൊണ്ട് സമുദായത്തിന് അർഹതപ്പെട്ട രാഷ്ട്രീയ നീതി, വിദ്യാഭ്യാസ നീതി, സാമ്പത്തിക നീതി ഇതെല്ലാം നമുക്ക് നേടാൻ സാധിക്കണം. ഇതുകൊണ്ട് തന്നെയാണ് ഗുരു പറഞ്ഞു, സംഘടിച്ച് ശക്തരാകാൻ പറഞ്ഞാൽ അടുത്തുള്ളതിന്റെ വേര് പൊളിക്കാനല്ല, അവകാശങ്ങൾ നമുക്ക് നേടേണ്ട അവകാശങ്ങൾ കണക്ക് പറഞ്ഞു വാങ്ങണം. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാൻ പറഞ്ഞു. എവിടെ വിദ്യാഭ്യാസ സ്ഥാപനം? എന്തേ പാലായിക്കാരൊന്നും തരാത്തത്? നമ്മളെല്ലാം ഇങ്ങനെ എന്നും പ്രാർത്ഥിക്കാൻ മാത്രം വിധിക്കപ്പെടായി പോരാ. അധികാരത്തിൽ കൂടെ വരാൻ നമുക്ക് സാധിച്ചില്ല എങ്കിൽ എന്നും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കിടക്കുക എന്നുള്ളത് മാത്രമേ സാധിക്കൂ എന്നുള്ള വിവരം കൂടി ഈ ഗുരുദേവ പ്രതിമ പ്രതിഷ്ഠിക്കുമ്പോൾ ആ ഗുരുദേവൻ പറഞ്ഞ ദർശനവും സന്ദേശവും എന്തായിരുന്നു എന്ന് കൂടി പഠനം വിഷയമാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകാനും കൂടി സഹായകരമാകട്ടെ എന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുന്നു.
അധികാരത്തിലെത്താൻ കഴിഞ്ഞാൽ മാത്രമേ സാമുദായിക നീതി ലഭ്യമാക്കാൻ കഴിയുകയുള്ളൂവെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. മുന്നണി സംവിധാനത്തിൽ വരുമ്പോൾ പലപ്പോഴും ഒറ്റപ്പെടുന്ന സാഹചര്യമാണുള്ളത്. എസ് എൻ ഡി പി യോഗത്തിനും സമുദായത്തിനും വേണ്ടി പറയാനുള്ള ആളുകളെ അധികാരത്തിലെത്തിക്കാൻ കഴിയണമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
ശ്രീനാരായണ ഗുരുദേവൻ പേരിട്ട വ്യക്തികളായ സുശീലാമ്മയും സ്വാതന്ത്ര്യസമര സേനാനി എം കെ രവീന്ദ്രൻ വൈദ്യരും ചേർന്ന് ഭദ്രദീപ പ്രകാശനം നടത്തി ക്ഷേത്ര സമർപ്പണ സമ്മേളനം ആരംഭിച്ചു. പ്രതിഷ്ഠാ മഹോത്സവത്തിന്റെ സ്വാഗത സംഘം ചെയർമാൻ എം ആർ ഉല്ലാസ് യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ക്ഷേത്രം തന്ത്രി രഞ്ജു അനന്തഭദ്രത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി. സുബ്രഹ്മണ്യദേവനും മഹാദേവനും തുല്യ പ്രാധാന്യം നിശ്ചയിച്ച് രണ്ട് ശ്രീകോവിലോടുകൂടി നിർമ്മിച്ചിട്ടുള്ള ക്ഷേത്ര സങ്കേതത്തിൽ ഉപദേവതകളായി ഭദ്രാദേവിയുടെയും ഗണപതി ഭഗവാന്റെയും പ്രതിഷ്ഠകളുണ്ട്. ശ്രീനാരായണ ഗുരുദേവ പ്രതിഷ്ഠയുമുണ്ട്. സമ്മേളനത്തിൽ ശാഖാ secretary Vinu, union chairman Suresh Ittikkunnel, Sebastian Kulathunkal M L A, Jyothis Mohan, Thekkekara ഗ്രാമപഞ്ചായത്ത് president George Mathew, Meenachil S N D P union ഭാരവാഹികൾ, യൂണിയന് കീഴിലെ ശാഖായോഗങ്ങളിലെ ഭാരവാഹികൾ, ജനപ്രതിനിധികൾ, ഹൈന്ദവ സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Pala.